ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നൊരു സലാഡാണ്. ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടൊരു സലാഡാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഓൾ ഓപ്ഷൻ കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് അടിക്കാനും കമൻസ് ഇടാനും മറക്കരുത്. അപ്പം ഇത് എങ്ങനെയാണ് ഈ സലാഡ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് സലാഡ് വെള്ളരി, ചെറിയ കഷ്ണം ക്യാരറ്റ്, ഉപ്പിട്ട് വേവിച്ച ഗ്രീൻ പീസ്, അരി കളഞ്ഞ തക്കാളി, മാതളം, മല്ലിയില, സവാള, ഇതെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അടർത്തി മാറ്റിയ മാതളമുണ്ട്. ഇതിൻ്റെ എല്ലാ അളവും നമുക്ക് കൂട്ടിയും കുറച്ചും കൊടുക്കാം. ഇതെല്ലാം നമുക്കിനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് കുതിർത്ത് ശകലം ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി ഇതെല്ലാം കൂടെ ഒരു ബൗളിലോട്ടാക്കിയിട്ട് നമുക്ക് എന്തോരം ഉപ്പ് വേണോ അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഉപ്പിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഏകദേശം ഒരു അര ഗ്ലാസ് തൈരാണ്. അപ്പം തൈരിൻ്റെ അളവും നമുക്ക് എന്തോരം വേണോ അതനുസരിച്ച് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാട്ടോ. അതുപോലെ തന്നെ ഈ തൈരിന് പകരം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ചെറിയ സ്പൂൺ നാരങ്ങനീര് ഉപയോഗിച്ച് തൈരില്ലാതെ തന്നെ നമുക്കിത് മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റും. അതും നല്ല ടേസ്റ്റാട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. കാരണം ഈ ചൂട് സമയം അത്രമാത്രം ചൂടിപ്പോൾ നമുക്കുണ്ട്. അപ്പോൾ ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു സലാഡാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.